ചീനിമുളക് പൊട്ടിക്കാൻ പോവുകയാണ് കേട്ടോ. അതാക്കണ്ടോ. അപ്പോൾ കുറച്ച് വെള്ള ചീനിമുളകും കൂടി പൊട്ടിക്കാം കേട്ടോ. നെല്ലിക്ക ഉപ്പിലിടാനുള്ള പരിപാടിയാണ്. ഇവിടെ നിറയെ നിൽക്കണ കണ്ടോ. ആഹാ, ഇത് നിറയെ ഉണ്ടാവും കേട്ടോ വെള്ള ചീനിമുളക്. പക്ഷെ പച്ചയുടെ അത്രയും കൂടെ ഒരു മണം കുറവാണ്. കനകാമരം പൂവ് കണ്ടിട്ടുണ്ടോ? അതാണ് കേട്ടോ കനകാമരം. ആഹാ, വെണ്ടച്ചെടി ഉണ്ടോ? അതാ വെണ്ടയ്ക്ക ആയി നിൽക്കുന്നു. പെട്ടെന്ന് മൂക്കിട്ടോ. അതിൻ്റെ പൂവ് നോക്കൂ.
തൊടിയിൽ പോയിട്ട് എന്താ ഇവിടെ നിന്ന് കരിവേപ്പിലേ
കറിവേപ്പില ഇവിടെ മുമ്പിലെ ശങ്കരേട്ടൻ്റെ കയ്യിന്നേ അവിടെ നിന്ന് ചോദിച്ചതാ.
കിട്ടിയില്ലേ?
ശങ്കരേട്ടൻ്റെ വളപ്പിൽ വാഴയൊക്കെ അവിടെ വെട്ടി കൊണ്ടുപോകണം.
ആ ആ
അയ്യപ്പൻ വിളക്കുണ്ടല്ലോ അവിടെ. അപ്പോൾ വാഴയൊക്കെ വെട്ടിക്കൊണ്ടു പോകണം. അപ്പോൾ അവിടെ കറിവേപ്പില കണ്ടപ്പോൾ ഞാൻ ചോദിച്ചതാ. ഇത് ഇന്നലെ വാങ്ങിച്ച നെല്ലിക്കയാണ് കേട്ടോ. ഒന്നേകാൽ കിലോ നെല്ലിക്കയാണ്, എഴുപത് രൂപ. ഒറ്റപ്പാലത്തുനിന്നാണ് വാങ്ങിയത്, കടയിൽ നിന്നല്ല, ഹോൾസെയിൽ. ഒറ്റപ്പാലം ടൗണിലുള്ള ഹോൾസെയിലിന് വാങ്ങിയതാട്ടോ. നല്ല മൂത്ത നെല്ലിക്കയാണ് കണ്ടോ, പൊട്ടിച്ചിട്ട് ഫ്രഷാണ്, അധികമായിട്ടില്ല. അവിടെ ഫ്രൂട്ട്സിൻ്റെ കടയാണ് ടൗണിൽ.
ഉം.
അവിടെ ഈ നെല്ലിക്കയും അതുപോലെ ഫ്രൂട്ട്സൊക്കെ കേട്ടോ ലാഭമാണ്. കാരണം കടയിൽ അറുപത് രൂപയ്ക്കുണ്ട് കിലോ. ഇതിപ്പോൾ കിലോ അമ്പത്, അപ്പോൾ രണ്ട് കിലോ ആകുമ്പോൾ നൂറ്. ഇത് എഴുപത് രൂപയ്ക്ക് ഒന്നേകാൽ കിലോ. അപ്പം നാടനുമാണ് അതിൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ? അവർ പറഞ്ഞ നാടനാണ് കേട്ടോ. നാടനിൽ തന്നെ വലുതാ തോന്നുന്നു അല്ലേ?
ഉം.
ഏ അപ്പോൾ എനിക്കത് നന്നായി തോന്നി. ഞാൻ ആദ്യമായിട്ട് എന്നും അതിൻ്റെ മുമ്പിൽ കൂടെ പോവാറുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് നെല്ലിക്ക വാങ്ങാനായിട്ട് കയറിയത്. അപ്പോൾ ഒന്നേകാൽ കിലോ ആയിട്ട് തരും. അതിലും കുറവെടുത്താൽ നമുക്കതിൻ്റെ വില കുറവ് കിട്ടില്ല. അപ്പം നമുക്കിത് കുറച്ച് നല്ല മൂത്ത നെല്ലിക്ക കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം കണ്ടോ, അടിപൊളി മൂത്തതാണ്. അപ്പോൾ കുറച്ച് ഉപ്പിലിടാനാണ് കേട്ടോ.
നമ്മുടെ ചീനിമുളകും കാന്താരിയും, ഈ കാന്താരിക്കാണ് നല്ല മണം. വെള്ളമുളകിന് അത്രയും കൂടെ മണം കിട്ടുന്നില്ല. എന്നാലും ഇതൊക്കെ മുറിച്ച് നമുക്ക് ഉപ്പിലിടാം. കുറച്ച് അച്ചാറും ഇടണം. നല്ല നെല്ലിക്ക കിട്ടുമ്പോൾ എല്ലാവരും ഉപ്പിടും, ഉപ്പിലിട്ട് വെക്കണം കേട്ടോ. നമുക്ക് നല്ല ടേസ്റ്റാണ് മുളകൊക്കെ പൊടിച്ചെടുത്ത് കഴിക്കാനേ. നമ്മൾ പുറത്ത് ടൂറിനൊക്കെ പോകുമ്പോൾ രണ്ടെണ്ണം പത്ത് രൂപ അങ്ങനെയൊക്കെ മേടിക്കാറുണ്ട്. അത്രയും മതിയാവും തോന്നണം അല്ലേ? രണ്ട് ചെറിയ കുപ്പിയേ ഉള്ളൂ.
ഉം. മതി.
ഏ എന്താല്ലേ മൂത്ത നെല്ലിക്ക നല്ല മൂപ്പായിട്ട് അടിപൊളി.
ഉം.
അപ്പം നമുക്കത് നന്നായിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കഴുകി പച്ചവെള്ളത്തിൽ മൂന്ന് പ്രാവശ്യം കഴുകി ചൂടുവെള്ളം, തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. ചെറു ചൂടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒരു ചൂടുവെള്ളത്തിൽ ചെറിയ ചൂട് കേട്ടോ ഒന്ന് കഴുകിയെടുക്കാം.
കുപ്പിയൊക്കെ കിട്ടിയോ?
കുപ്പിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്ന് കുപ്പി എടുത്തിട്ടുണ്ട്, നേരെ കഴുകി എടുത്തിട്ടുണ്ട്. ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉപ്പിലിടാം. അപ്പം ആദ്യം ഇതെങ്ങനെയാണ് അതിൻ്റെ രീതികൾ, നമ്മൾ വെള്ളം ഒഴുക്കി ഇടും, മുളകിടും, ഉപ്പിടും, അത്ര തന്നെ. കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. ഈ കുപ്പിയിലേക്ക് ഉണ്ടെങ്കിൽ അല്ല. അപ്പം ആദ്യം കുറച്ച് ഉപ്പിടാണ് കേട്ടോ, കുറച്ച് ഉപ്പിടാണ്. നമ്മൾ നമ്മുടെ നെല്ലിക്ക ഇടുന്നു. അധികമൊന്നും കൊള്ളില്ല. കുറച്ച് നമ്മുടെ പച്ചമുളക്, പച്ചമുളക് വെച്ചാൽ ചീനി മുളക്, വീണ്ടും നെല്ലിക്ക ഇടാം. കുറച്ചുകൂടി ഉപ്പിടാം. ഒന്നും കൂടെ കൊള്ളുമെന്ന് കഷ്ടിയാണ്. ഇവിടെ കൊള്ളും തോന്നണം അല്ലേ? മുളകിട്ട് കൊടുത്തു. നല്ല എരിവുണ്ടാവട്ടെ. ചീനി മുളകൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി അതുപോലെ ഉപ്പിട്ടു.
അങ്ങനെ അപ്പം നമുക്കിതിനെ നിറച്ചിട്ടോ. ഇപ്പം എത്ര നെല്ലിക്ക കൊണ്ടു? രണ്ട്, നാല്, ആറ്, ഒമ്പത്, ഒമ്പത് നെല്ലിക്ക കൊണ്ടിട്ടുള്ളൂ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. അടുത്തതിലിടാം. സ്വല്പം കേടുണ്ട് അല്ലേ? ഇത് ഇട്ടാൽ ബുദ്ധിമുട്ടാവുമോ? നമുക്ക് മാറ്റി വയ്ക്കാം. കുറച്ചും കൂടെ ഉപ്പിട്ട് കൊടുക്കാം. ചീനി മുളക്, വീണ്ടും നെല്ലിക്ക. നെല്ലിക്ക കുറ ഉപ്പിട്ട് വെച്ച് നമ്മൾ നാളെ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളമായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നാളെ നോക്കിയിട്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം പോരാച്ചാൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇന്നിങ്ങനെ ഇട്ടിട്ട് അടച്ച് വെക്കാം. കാരണം വെള്ളം മീതെ നിന്നില്ലെങ്കിൽ ചിലപ്പോൾ കേട് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ രണ്ട് മൂന്ന് ദിവസം പുറത്ത് വെച്ചിട്ടാണ് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുള്ളൂ. അപ്പോൾ ബാക്കി ഇനി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അപ്പോൾ നാളെ ഒഴിച്ചു കൊടുത്താൽ മതി. കഴിഞ്ഞു, ഇനി വെക്കാൻ പറ്റില്ല. കൊള്ളിക്കണോ?
പൊട്ടും, കുപ്പി പൊട്ടും.
വേണ്ട അല്ലേ? പരീക്ഷണം വേണ്ട. അപ്പം മുളക് നന്നായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ തിന്നാൻ ബുദ്ധിമുട്ടുണ്ടാകും. കുട്ടികൾക്ക് വെറുതെ ഉപ്പിട്ട് വെക്കാമല്ലോ. അപ്പം നമ്മൾ നമ്മുടെ നെല്ലിക്ക ഉണ്ടില്ലേ, ഇനി നാളെ ചിലപ്പോൾ വെള്ളം ഇവിടെ വരെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നാളെ മറ്റന്നാളൊക്കെ നോക്കിയിട്ട് വെള്ളം റെഡിയാക്കി വെച്ചാൽ മതി. നമ്മളിതിൽ ഉപ്പ് ഇട്ടിട്ടില്ല. ആദ്യം തന്നെ കുറച്ച് ഉപ്പിടാം. പിന്നെ നമ്മുടെ നെല്ലിക്ക one two three four five six മുളക്. പിന്നെ മുളക് കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. നമ്മുടെ ഗുലുമോൻ വരുമ്പോൾ അധികം ഇതായ ബുദ്ധിമുട്ടാണ്. കുറച്ച് മുളക് ഇടുന്നുള്ളൂ. ഇത് ഗുലുമോന് വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെ നമ്മുടെ മൂന്ന് കുപ്പി നെല്ലിക്ക ഉപ്പിലിട്ടു കേട്ടോ. ബാക്കി നമുക്ക് അച്ചാറിടണം. അതൊരു പത്ത് ദിവസമൊക്കെ കഴിഞ്ഞാൽ സുഖമായിട്ട് എടുത്ത് കഴിക്കാം കേട്ടോ. നമ്മൾ പച്ചയായിട്ടിട്ടിരിക്കുകയല്ലേ, അതുകൊണ്ട് പാകാവാൻ ഒരു പത്ത് ദിവസമെങ്കിലും വേണം. അപ്പോൾ നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. അടിപൊളിയായിട്ട് കഴിക്കാം. ഓക്കേ.